P R സുനിലുണ്ട്. P R Sunil, എത്രമാത്രം വ്യാപ്തിയുള്ള സ്ഫോടനമാണ് നടന്നത് എന്നത് നമുക്ക് പ്രേക്ഷകർക്കൊന്ന് വ്യക്തമാക്കി കൊടുക്കാം. പി ആർ സുനിൽ ഇപ്പോൾ ഗ്രൗണ്ട് സീറോയിലുണ്ട്. Lal Qila metro station gate number 1-ലുണ്ട്. ആ സിഗ്നലിന് തൊട്ടടുത്താണ് ഇപ്പോൾ പി ആർ സുനിൽ നിൽക്കുന്നത്. P R Sunil, good morning. P R Sunil, good morning പറയാൻ പറ്റുമോ എന്നറിയില്ല. രാജ്യമാകെ നടുങ്ങിയിരിക്കുകയാണ്. ഇപ്പോഴും മരിച്ചവരിൽ പലരെയും തിരിച്ചറിഞ്ഞിട്ടില്ല. നമ്മൾ അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഈ വാർത്താ പ്രഭാതം തുടങ്ങുന്നത്. എന്താണ് സംഭവിച്ചത് എന്ന് പ്രേക്ഷകർക്കൊന്ന് വിശദീകരിക്കാം പി ആർ സുനിൽ.
അരുൺ, ഉഗ്രശേഷിയുള്ള സ്ഫോടനം തന്നെയാണ് നടന്നത്. ഞാൻ നിൽക്കുന്നത് ചെങ്കോട്ടയ്ക്ക് നേരെ മുൻപിലാണ്. ചെങ്കോട്ടയുടെ പ്രധാന കവാടമാണിത്. നമ്മളൊക്കെ തന്നെ ചെങ്കോട്ടയിലേക്ക് കയറുന്ന ഭാഗം ഈ ചെങ്കോട്ടയുടെ ഈ ഭാഗത്താണ്, ഈ മുൻവശത്താണ് സ്വാതന്ത്ര്യ ദിനത്തിൽ പ്രധാനമന്ത്രിമാർ പതാക ഉയർത്താറുള്ളത്. അതിന് നേരെ മുമ്പിലുള്ള സിഗ്നൽ ലൈറ്റ്, ആ സിഗ്നൽ ലൈറ്റിലാണ് ഇന്നലെ ഈ സ്ഫോടനം നടന്നത്.
देखिए, बिल्कुल जाहिर तौर पर देखिए, ऐसे में कोई दो राय नहीं है कि जिस तरह से ये फ्लाइट जो पूरी तरह से साजिश थी और ऐसा भी माना जा रहा है कि
ഇന്നലെ നമുക്കിവിടെ നിന്നാൽ ആ സ്ഫോടനം നടന്ന പ്രദേശത്ത് തകർന്നു കിടക്കുന്ന കാറുകളൊക്കെ കാണാമായിരുന്നു. പക്ഷേ ഇപ്പോൾ അതെല്ലാം മറച്ചു കെട്ടിയിട്ടുണ്ട്. കർട്ടനൊക്കെ ഇട്ട് മറച്ചിരിക്കുകയാണ് പ്രദേശം. കാരണം അവിടെ ഫോറൻസിക് വിദഗ്ധരുടെ അടക്കം പരിശോധനകൾ ഇപ്പോഴും തുടരുകയാണ്. അപ്പോൾ നോക്കൂ, എത്ര ഈ ചെങ്കോട്ടയുടെ പ്രധാന ഗേറ്റിൽ തന്നെയാണ് ഈ സ്ഫോടനം നടന്നിരിക്കുന്നത്. പ്രധാന ഗേറ്റിലേക്ക് കയറുന്ന ഭാഗത്ത് ഈ സ്ഫോടനം നടന്ന പ്രദേശം, അതിന് തൊട്ടടുത്താണ് ഈ Chengotta Lal Qila metro station gate number 1. അപ്പോൾ മെട്രോ സ്റ്റേഷനിലേക്ക് പോവുകയും വരികയും ചെയ്യുന്ന ഒരുപാട് ആളുകൾ കൂട്ടമായി നിൽക്കുന്ന ഒരു പ്രദേശം. അപ്പോൾ ഒരു ജനക്കൂട്ടത്തിനിടയിൽ കൊണ്ടുവന്ന ഒരു സ്ഫോടനം നടത്താൻ ലക്ഷ്യം വെച്ചു തന്നെ ഈ ഭീകരർ വന്നതായിരിക്കാം എന്നാണ് പ്രാഥമിക നിഗമനം. ഇതൊരു ഭീകരാക്രമണമാണ് എന്ന് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. പക്ഷേ അപ്പോഴും അതിൻ്റെ എല്ലാ സാഹചര്യങ്ങളും ഈ സ്ഫോടനത്തിനുണ്ട്. ഈ ഒരു കാർ എന്നത് പുൽവാമ സ്വദേശിയായ ഒരു ഡോക്ടറിൻ്റെ പേരിലാണ് ഏറ്റവും ഒടുവിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്, ഉമർ മുഹമ്മദ്. ആ ഉമർ മുഹമ്മദിന് എന്താണ് ഇതിൽ ബന്ധം എന്ന കാര്യമൊക്കെ തന്നെ അന്വേഷിച്ചു വരികയാണ്. അപ്പോൾ ഇതാണ് ഈ സ്ഫോടനത്തിൻ്റെ ഒരു പശ്ചാത്തലം എന്നത്, ഈ സ്ഫോടനം നടന്ന ഒരു സൈറ്റ് എന്നത്. ഈ കാണുന്ന സിഗ്നൽ ലൈറ്റ് നേരെ എതിർവശത്ത് ചാന്ദിനി ചൗക്ക് മാർക്കറ്റാണ്. ഈ ചാന്ദിനി ചൗക്ക് മാർക്കറ്റിൻ്റെ ഈ ഭാഗം തുടങ്ങുന്നത് ഇലക്ട്രോണിക് സാധനങ്ങൾ വിൽക്കുന്ന ഇടമാണ്. വലിയ തിരക്കാണ്, എല്ലാ സമയത്തും വലിയ തിരക്കുള്ളൊരു സ്ഥലമാണ്. ഒരു ഹോൾസെയിൽ മാർക്കറ്റ് ആയതുകൊണ്ട് തന്നെ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ ഈ ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ തന്നെ വാങ്ങാൻ എത്തുന്ന ഒരിടമാണ് Chandni Chowk Market. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു ജനത്തിരക്കുള്ളൊരു സ്ഥലം. അപ്പോൾ ഈ ഒരു കാർ വന്ന് ഒരു സ്ഫോടനം നടത്തുന്നു. അപ്പോൾ ഇതൊരു ഭീകരാക്രമണമാണെങ്കിൽ അപ്പോൾ ഒരു ജനക്കൂട്ടത്തിനിടയിൽ വന്ന് നിന്ന് പൊട്ടിത്തെറിക്കുക, അപ്പോൾ ആ ഒരു ലക്ഷ്യവുമായി തന്നെയായിരിക്കാം ഈ കാർ വന്നത് എന്നതാണ് പ്രാഥമികമായ വിലയിരുത്തൽ എന്നത്. കാരണം ഒരു സ്ഫോടനം ഭീകര സംഘടനകൾ നടത്തുക എന്ന് പറയുന്നത് കൂടുതൽ ആൾനാശമുണ്ടാക്കുക എന്നതാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം എന്നത്. അപ്പോൾ ഒരു കാറിൽ അങ്ങനെ ഒരു സ്ഫോടനം നടത്തുക എന്നത് തീർച്ചയായും കൂടുതൽ ആൾനാശമുണ്ടാക്കാൻ കഴിയുന്ന ഒരു സ്ഥലം, അങ്ങനെയായിരിക്കാം ഒരുപക്ഷെ ഇതൊരു ഭീകരാക്രമണമാണെങ്കിൽ അതിൽ സഞ്ചരിച്ചത് ഭീകരരാണെങ്കിൽ അവർ ലക്ഷ്യം വെച്ചിരിക്കുക. അതും പ്രധാനപ്പെട്ട ഒരു സെൻസിറ്റീവായ ഒരിടത്ത്, ചെങ്കോട്ടയ്ക്ക് നേരെ മുമ്പിൽ. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു പശ്ചാത്തലം എന്നത്. ഇനിയിപ്പോൾ ഈ ഉമർ മുഹമ്മദിലേക്ക് വന്നാൽ പുൽവാമ സ്വദേശിയായ ഡോക്ടറാണ് ഉമർ മുഹമ്മദ്. കഴിഞ്ഞ 2 ദിവസങ്ങളിലായി ഡൽഹിയിലും ജമ്മു കാശ്മീരിലും ഉത്തർപ്രദേശിലെ ഷേറൻപൂരിലുമൊക്കെ തന്നെ വലിയ അന്വേഷണം നടക്കുകയായിരുന്നു. പ്രത്യേകിച്ച് ഈ ജമ്മു കാശ്മീരിൽ നിന്ന് ചില ഡോക്ടർമാർ ഈ ഒരു ഭീകരവാദ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നു എന്നൊക്കെയുള്ള സംശയത്തിന്റെ പേരിൽ രണ്ടുപേരെ കസ്റ്റഡിയിലെടുത്തിരുന്നു. അവരിൽ നിന്ന് കിട്ടിയ ഇൻപുട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ ഫരീദാബാദിൽ, ഡൽഹി അതിർത്തിയിലെ ഫരീദാബാദിൽ നടത്തിയ പരിശോധനയിൽ 350 കിലോ അമോണിയം നൈട്രേറ്റ് അവിടെ നിന്ന് പിടിച്ചെടുത്തിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ആ ഒരു സംഭവത്തിന്റെ മണിക്കൂറുകൾക്ക് ശേഷമാണ് ചെങ്കോട്ടയ്ക്ക് മുമ്പിൽ ഇങ്ങനെയൊരു സ്ഫോടനം നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വളരെ ഗൗരവമായ വിഷയം തന്നെയാണ്. മാത്രമല്ല, ഈ സ്ഫോടനത്തിന്റെ ഒരു പശ്ചാത്തലം ഇപ്പോൾ വരുന്ന വിവരം എന്നത് ഇതിൽ ഒരുപക്ഷെ അമോണിയം നൈട്രേറ്റിൻ്റെയും RDXൻ്റെയും മിശ്രിതം ഉപയോഗിച്ചിരിക്കാം എന്നതാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ തന്നെ കൃത്യമായ ഔദ്യോഗിക സ്ഥിരീകരണം വരുന്നതേ ഉള്ളൂ. ഏതെങ്കിലും ഒരു ഭീകര സംഘടന ഈ ഒരു സ്ഫോടനത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടില്ല. പക്ഷേ അപ്പോഴും ജെയ്ഷെ മുഹമ്മദിൻ്റെ ഒരു സാന്നിധ്യം ഈ സ്ഫോടനത്തിന് പിന്നിൽ ഉണ്ടാകാം എന്നുള്ള വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. ഏതായാലും UAPA വകുപ്പുകൾ ചുമത്തിയുള്ള കേസാണ് delhi police രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു സാധാരണ കേസല്ല, ഒരു സാധാരണ പൊട്ടിത്തെറിയല്ല, ഇതൊരു ഭീകരാക്രമണത്തിൻ്റെ എല്ലാ സ്വഭാവവുമുള്ള പൊട്ടിത്തെറിയാണ്. ആ നിലയിൽ തന്നെയാണ് അന്വേഷണ നടപടികൾ പുരോഗമിക്കുന്നത്. അരുൺ.
ഓക്കെ.